Praise the Lord, hallelujah. Cross of Calvary എന്ന ഈ ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കുണ്ട്. ക്രിസ്തു നിങ്ങളിൽ ജീവിക്കുന്നുവെങ്കിൽ, വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ പ്രാപിക്കുന്ന ഏഴ് ജയങ്ങളെക്കുറിച്ചാണ്. അതിലൊന്ന് നമ്മൾ ചിന്തിച്ചു, പാപത്തിൽ നിന്നുള്ള ജയം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മനസ്സിൻ്റെയും ചിന്തയുടെയും ജയമാണ്. പൊതുവിൽ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ വിശ്വാസികൾ ജയിച്ചവരാണെന്ന ബോധ്യമില്ല. ഇപ്പം ഈ ചാനലിലൂടെ ഞങ്ങൾ പങ്കുവയ്ക്കുന്ന ദൈവാത്മ പ്രേരണയിൽ പങ്കുവയ്ക്കുന്ന എല്ലാ ചിന്തകളുടെയും പിമ്പിൽ നിങ്ങൾ പരാജയപ്പെട്ടവരല്ല, നിങ്ങൾ ജയിച്ചവരാണെന്ന ഒരു ബോധ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരിക എന്നതാണ്. മനസ്സിൻ്റെയും ചിന്തയുടെയും ജയം. റോമർ പന്ത്രണ്ടിൻ്റെ രണ്ടിൽ പറയുന്നു, ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ഹല്ലേലൂയ. ക്രിസ്തു നമ്മുടെ ചിന്തയിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ നാം ക്രിസ്തുവിൻ്റെ ചിന്തയിലാകുമ്പോൾ, നമ്മിലുള്ള പഴയ ചിന്തകൾ, പഴയ ഭയങ്ങൾ, കുറ്റബോധങ്ങൾ, ഇവയെല്ലാം നീങ്ങിപ്പോകുന്ന നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ദൈവവചനം പറയുന്നു, രണ്ട് കൊരിന്ത്യർ പുസ്തകം രണ്ട് പതിനാറിൽ പറയുന്നു, കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് കർത്താവ് അവനെ ഗ്രഹിപ്പിക്കുന്നവനാർ. ഇപ്പൊ ദൈവത്തിൻ്റെ മനസ്സ് അറിയുക, അതൊരു പുതുക്കപ്പെട്ട മനസ്സിനെ കഴിയത്തുള്ളൂ. എല്ലാ മനുഷ്യർക്കും ദൈവത്തിൻ്റെ മനസ്സിനെ അറിയുവാൻ കഴിയും.
ഇപ്പൊ ഒരു ജീവിതത്തിലൊരു നീ ജയിച്ചവനാണ്, നീ ഒരു സക്സസ് ആണ്, നീ ഒരു കഴിവുള്ളവനാണ് എന്ന് നിനക്കൊരു തിരിച്ചറിവുണ്ടാകണമെങ്കിൽ ഒരു പുതുക്കപ്പെട്ട മനസ്സ് നിനക്കുണ്ടായിരിക്കണം. ഇപ്പൊ മനുഷ്യന്റെ മനസ്സ് പുതുക്കപ്പെടുക എന്നതാണ് അവന്റെ ജീവിതത്തിന്റെ വിജയത്തിന്റെ അടിസ്ഥാനം. ഇപ്പൊ ദൈവത്തിന്റെ ഇഷ്ടം മനസ്സിലാക്കുവാൻ ഒരു മനുഷ്യന് കഴിയണമെങ്കിൽ അവൻ പുതുക്കപ്പെട്ട മനസ്സുണ്ടായിരിക്കണം. അല്ലെങ്കിൽ അവൻ അവൻ പറയുന്നതാണ് ശരി, അവൻ്റെ ചിന്തകളാണ് ശരി, അവൻ്റെ തീരുമാനങ്ങളാണ് ശരി, അവൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ് ശരി. മനുഷ്യന്റെ ശരികളൊന്നും ശരിയല്ലെന്ന് ദൈവം പറയുന്നത്. മനുഷ്യൻ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവൻ അറിവുണ്ടെന്ന് തോന്നിയാൽ വചനം പറയുന്നു അവൻ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ല എന്നുള്ളത്. നമുക്കറിയാം, കൊറോണ വന്നപ്പോൾ അതിൻ്റെ പ്രതിരോധ വാക്സിൻ ഏറ്റവും കൂടുതൽ നിർമ്മിച്ചത് ഇന്ത്യയിലാണ്. ഇവിടുത്തെ ഗവൺമെൻറ് നിർബന്ധമായും എല്ലാവരും എടുക്കണമെന്ന് ഒരു നിയമം കൊണ്ടുവന്ന് എല്ലാവരും പേടിച്ച് അതിലൊരു നയൻറ്റി നയൻ പെർസെൻറ്റേജും എടുത്തു. ചില മാസങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇംഗ്ലണ്ടിൽ ഈ മരുന്ന് ഉപയോഗിച്ചവർക്കെല്ലാം വിവിധ പ്രശ്നങ്ങളുണ്ടായി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഈ മെഡിസിനാണ് എടുത്തത്, ഈ മെഡിസിന് കുഴപ്പമുണ്ടെന്ന് തിരിച്ചറിയുകയും കോടതിയിൽ അവർ അവിടെ കംപ്ലൈൻറ്റിന് പോവുകയും ചെയ്തപ്പോൾ മെഡിസിൻ ഉണ്ടാക്കിയ കമ്പനി സമ്മതിച്ചു, ഈ മെഡിസിൻ ഉപയോഗിച്ചാൽ കുഴപ്പമുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്ത് ഇന്ത്യ ഗവൺമെൻറ് അത് ബാൻ ചെയ്ത് കളഞ്ഞു. നോക്കിയേ, അപ്പം പുതുക്കപ്പെടാത്ത മനസ്സ് എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായിരിക്കും. നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറണമെങ്കിൽ നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ടല്ല നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടത്. എന്നെ കേൾക്കുന്ന വിശുദ്ധന്മാർ അല്ലെങ്കിൽ വിശ്വാസികൾ തിരിച്ചറിയുക, മനുഷ്യൻ പറയുന്ന വാക്കിലല്ല നീ വിശ്വസിക്കേണ്ടത്. നിന്റെ കയ്യിൽ വേദപുസ്തകമുണ്ട്, അത് വായിച്ചിട്ട് അത് അതുപോലെ വിശ്വസിക്കാൻ നീ പഠിക്കണം. യേശു എന്ന വ്യക്തി ഈ ഭൂമിയിൽ ജീവിച്ചത് മനുഷ്യരാരും കണ്ടില്ല.
എന്നാൽ യേശുവിനെ നമ്മൾ വിശ്വസിക്കാൻ കാരണമെന്താ? ബൈബിളിൽ എഴുതിയിരിക്കുന്നതെല്ലാം അതുപോലെ സംഭവിച്ചു എന്ന് നമ്മൾ വിശ്വസിച്ചപ്പോൾ നമുക്കത് അനുഭവമായി തീർന്നു. യേശുവിനെ കുറിച്ച് എഴുതിയ അതേ ബൈബിളാ നിന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. നീ ഒരു പരാജയപ്പെട്ടവനല്ല. അതുകൊണ്ടാണ് ആത്മാവ് പറഞ്ഞത്, നിങ്ങളുടെ മനസ്സ് പുതുക്കം പ്രാപിച്ചാൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഇഷ്ടം നിങ്ങൾ തിരിച്ചറിയും. മനസ്സ്, ചിന്ത, വികാരം ഇവയെല്ലാം ദേഹിയുടെ ഭാഗമാണ്. ഇപ്പൊ പുതുക്കപ്പെട്ട മനസ്സ് ദൈവിക ചിന്തകളാൽ നിറയപ്പെടും. മനസ്സിന് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന് ബോധ മനസ്സ്, മറ്റൊന്ന് ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. എന്താണ് ബോധ മനസ്സ്? മനുഷ്യന്റെ മനസ്സിന്റെ ഒരു പ്രധാന ഭാഗമാണ് ബോധ മനസ്സ്. മനുഷ്യന്റെ ചിന്തകൾ, വികാരങ്ങൾ, തീരുമാനങ്ങൾ, പ്രവൃത്തികൾ, നാം അനുഭവിക്കുന്നതെല്ലാം ഉൾക്കൊള്ളുന്നത് മനസ്സിന്റെ ഈ തലമാണ്. ഇപ്പോഴുള്ള ചിന്തകളും തീരുമാനങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് ബോധ മനസ്സാണ്. എന്താണ് ഉപബോധ മനസ്സ്? മനുഷ്യന്റെ മനസ്സിന്റെ ഏറ്റവും ശക്തമായൊരു ഭാഗമാണ് ഇത്. നമ്മുടെ ഉപബോധ മനസ്സിന്റെ താഴെ പ്രവർത്തിക്കുന്ന, അല്ല, അബോധ മനസ്സിന്റെ താഴെ പ്രവർത്തിക്കുന്ന ഒരു മണ്ഡലമാണ്. മാത്രമല്ല, ജീവിതത്തെ ആഴത്തിൽ നിയന്ത്രിക്കുന്ന ഒന്നാണ് ഉപബോധ മനസ്സ്. ഈ ഉപബോധ മനസ്സിന്റെ പ്രത്യേകത എല്ലാ ഓർമ്മകളും വിശ്വാസങ്ങളും വികാരങ്ങളും സൂക്ഷിക്കുന്ന മനസ്സിന്റെ തലമാണ്. നിങ്ങളുടെ ഇമോഷൻസ് എല്ലാം, നിങ്ങളുടെ വികാരങ്ങളെല്ലാം, നിങ്ങളുടെ വിശ്വാസങ്ങളെല്ലാം. ഇപ്പം മെമ്മറി നിങ്ങളുടെ അകത്ത് സൂക്ഷിക്കപ്പെടുന്നത്, അതാത് സമയങ്ങളിൽ നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് എല്ലാം ഈ ഉപബോധ മനസ്സിന്റെ പ്രത്യേകതയാണ്. ഇത് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാനോ ചിന്തിക്കാനോ കഴിയില്ല. പക്ഷേ അതാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇത് ജീവിതത്തിന്റെ പാറ്റേണുകളെ രൂപപ്പെടുത്തുന്നു. അപ്പൊ നിങ്ങളുടെ അനുദിന ജീവിതത്തിൽ നിങ്ങൾ ഈ ലോകത്തിൻ്റെതായ ചിന്തകളും ആണ് നിങ്ങൾ എപ്പോഴും അയവിറക്കുന്നതെങ്കിൽ ഉപബോധ മനസ്സ് ആവർത്തിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ സത്യമെന്ന് വിശ്വസിക്കുകയും അത് സ്വീകരിക്കുകയും അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തും. ഇപ്പൊ ജയിച്ചു എന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ പറയുന്ന സാഹചര്യങ്ങളുടെ നടുവിൽ നിരന്തരമായി ഉണ്ടാകുന്ന പരാജയങ്ങളുടെ ബന്ധത്തിൽ വിദ്യാഭ്യാസമില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട്, എനിക്ക് അറിവില്ലാത്തത് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങളുടെ ചിന്താധാര നിമിത്തം പലവിധമായ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൊണ്ട് നീ ഒരു സക്സസ് അല്ല, നീ ഒരു പരാജയമാണ് നിന്നോട് പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ നിന്റെ ചിന്തകൾ ഇതിനകത്താണ് നിൽക്കുന്നതെങ്കിൽ നീ സൃഷ്ടിക്കുന്നത് പരാജയപ്പെട്ട ലൈഫാണ്. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഞാൻ കർത്താവിൻ്റെ മനസ്സലിവ് ഓർമ്മിപ്പിച്ച് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മനസ്സിനെയും ചിന്തകളെയും ജയിച്ചവരാണ്. എങ്ങനെ ജയിച്ചത്? കർത്താവ് പറഞ്ഞു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാവുന്നു, പഴയതെല്ലാം കഴിഞ്ഞുപോയി. ഇന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? പഴയ ഓർമ്മകൾക്കകത്താണ് നിൽക്കുന്നേ. പഴയതിനോടാണ് നമുക്കിഷ്ടം. ഒരിക്കൽ ഈ പഴയത് നമുക്ക് പരാജയമാണ്, പ്രയോജനമില്ലാത്തതാണ്, ഇതെൻ്റെ നാശത്തിന് കാരണമായതാണ് എന്നെല്ലാം തിരിച്ചറിഞ്ഞ് പുതിയ ലൈഫിലേക്ക് ക്രിസ്തുവിനോടുകൂടെ ചേർന്നിട്ട് ഞാൻ പുതുതായെന്ന് പറയുന്നെങ്കിലും നമ്മുടെ ചിന്തകൾ ഇന്നും പഴയതിൽ നിൽക്കുക, നമ്മുടെ മനസ്സിന്നും പഴയതിനെയാണ് ധ്യാനിക്കുന്നത്. നാം ആവർത്തിച്ച് ചിന്തിക്കുന്ന ചിന്തയും വിശ്വസിക്കുന്നതും നമ്മുടെ ഉപബോധ മനസ്സിൽ ഒരു പ്രോഗ്രാമായി മാറുകയാണ്. കമ്പ്യൂട്ടറിൽ നമ്മളൊരു പ്രോഗ്രാംസ് അപ്ലോഡ് ചെയ്താൽ അതതിൻ്റെ റൂട്ടിൽ അതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ആവർത്തിച്ച് പറയുന്ന വാക്കുകളും നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ വിശ്വാസങ്ങളും നിങ്ങളുടെ അകത്തൊരു പ്രോഗ്രാമായി ഉപബോധ മനസ്സതിനെ സൃഷ്ടിക്കും. പിന്നെ നിങ്ങൾ ഏറ്റുപറഞ്ഞത് കൊണ്ടോ ഒന്നും മാറത്തില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ വാക്കുകൾ പറയുമ്പോൾ കൃപയുള്ളതും ഉപ്പിനാൽ രുചിയുള്ളതും എന്ന് പറഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്ന പദങ്ങൾ കൊണ്ട് നിങ്ങൾ സംസാരിക്കാൻ പഠിക്കണം. എന്നാൽ ഇന്നത്തെ ആത്മീയരുടെ ഒരു പ്രത്യേകത, അവർക്ക് ലോകത്തിൽ ഒരു പ്രയോജനമില്ലാത്ത ഒരു യൂസ്ഫുള്ളായ പദങ്ങൾ പറയുന്നതിനല്ല അവർക്കിഷ്ടം. അവർക്ക് ഇക്കിളിപ്പെടുത്തുന്ന, സന്തോഷിപ്പിക്കുന്ന, അവർക്ക് തന്നെ വിനയാകുന്ന വാക്കുകൾ തമാശ രൂപത്തിൽ അവരിലേക്ക് പിശാച് കൊടുത്തു വിടുകയാണ്. ഇത് പറയുന്നതിലും ഇത് എൻജോയ് ചെയ്യുന്നതിലുമാണ് ഇന്ന് ആത്മീയൻ ഒത്തിരി സന്തോഷിക്കുന്നത്. രണ്ട്, നിങ്ങളുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്നത് ഉപബോധ മനസ്സാണ്. അപ്പൊ പുതുക്കപ്പെട്ട മനസ്സിൽ വരുന്ന ചിന്തകളല്ല നിങ്ങളുടേതെങ്കിൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് സ്വീകരിക്കുന്ന ചിന്തകൾ നിമിത്തം നിങ്ങളുടെ സ്വഭാവം മോശമായിക്കൊണ്ടിരിക്കും. ചിലർ എന്നോട് പറയാറുണ്ട്, എത്ര നിയന്ത്രിച്ചിട്ടും കോപത്തിൽ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല, എത്ര നിയന്ത്രിച്ചിട്ടും നല്ല വാക്കുകൾ സംസാരിക്കാൻ പറ്റുന്നില്ല, എത്ര നിയന്ത്രിച്ചിട്ടും ഫ്രസ്ട്രേഷനകത്ത് നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല, തെറ്റായ ചിന്തകൾക്കകത്ത് ആയിപ്പോകുന്നു. കാരണം എന്താ? നിങ്ങളുടെ സ്വഭാവം അങ്ങനെ രൂപപ്പെട്ടത് നിങ്ങൾ ദൈവികമല്ലാത്ത ചിന്തകൾക്കകത്ത് പോകുന്നതുകൊണ്ടാണ്. നിങ്ങളുടെ പ്രതികരണം, ആത്മവിശ്വാസം, ഭയം തുടങ്ങിയവ നിങ്ങൾ ആവർത്തിക്കുന്നുവെങ്കിൽ, ചിലർക്ക് മരണ വീട്ടിൽ പോയാൽ അന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. പേടിപ്പെടുത്തുന്നതൊന്നും അവർക്ക് അവരുടെ ലൈഫിൽ പെട്ടെന്ന് എഫക്റ്റ് ചെയ്യാണ്. കാരണം എന്താ? അവർ അങ്ങനെ ഒരു പ്രോഗ്രാം അവരുടെ അകത്തവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ സ്വഭാവം ആ നിലയിലാണ്. ചിലർക്ക് ആക്സിഡന്റ് കണ്ടാൽ അപ്പോൾ അവർക്ക് തലകറക്കം ഉണ്ടാകും, ബ്ലഡ് കണ്ടാൽ അപ്പോൾ തലകറക്കം ഉണ്ടാകുക. ചില ഇൻസിഡന്റുകളെ കുറിച്ച് കേൾക്കുമ്പോൾ പെട്ടെന്ന് ശരീരം മൊത്തം അസ്വസ്ഥമാകുക. അവരങ്ങനെ ഒരു പ്രോഗ്രാം അവരുടെ മനസ്സിൽ അവർ പ്രോഗ്രാം ചെയ്തിട്ടിരിക്കുക. പഴയ ചിന്തകൾക്കകത്ത് നിൽക്കുന്നത് കൊണ്ട് നിങ്ങളുടെ സ്വഭാവവും പഴയതായിക്കൊണ്ട്, നിങ്ങൾ രക്ഷിക്കപ്പെട്ടതാണ്, സ്നാനപ്പെട്ടതാണ്, ഒക്കെ ശരിയാ, പക്ഷേ എന്തുകൊണ്ട് മാറുന്നില്ല? അനേകരുടെയും ചിന്ത പാപം ചെയ്യാൻ, തെറ്റ് ചെയ്യാൻ ഒരാത്മീയനും ആഗ്രഹമില്ല. പക്ഷെ ആവർത്തിക്കപ്പെടുന്ന തെറ്റുകൾ എന്തുകൊണ്ടാണ്? അതിൻ്റെ കാരണം അതൊരു പ്രോഗ്രാം ചെയ്ത് ഉപബോധ മനസ്സിട്ടിരിക്കുകയാണ്. ഉപബോധ മനസ്സിന്റെ മറ്റൊരു പ്രത്യേകത, നിങ്ങളുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ശ്വാസം, ഹൃദയമിടിപ്പ് തുടങ്ങിയ സ്വാഭാവികമായ കാര്യങ്ങളെല്ലാം അതിൻ്റെ നിയന്ത്രണം ഉപബോധ മനസ്സിനുണ്ട്.
ഇപ്പൊ നിങ്ങൾ ജയിച്ചൊരു വ്യക്തി, രണ്ടുപേർ തമ്മിലുള്ള രണ്ട് വിശുദ്ധന്മാർ, രണ്ട് ആത്മീയന്മാർ, രണ്ട് വിശ്വാസികൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അറിയാം ഇവരുടെ ചിന്ത പഴയതാണോ പുതിയതാണോ. ഇവരുടെ ചിന്ത ലോകത്തെക്കുറിച്ചാണെങ്കിൽ, ഇവരുടെ ചിന്ത ഇല്ലായ്മയെക്കുറിച്ചാണെങ്കിൽ, ഇവരുടെ ചിന്ത ഭയത്തെക്കുറിച്ചാണെങ്കിൽ, ആമേൻ, ഇവർ സൃഷ്ടിക്കുന്ന ഇവരുടെ ജീവിതം പരാജയത്തിന്റെ ജീവിതമായിരിക്കും. നിന്റെ മുമ്പിൽ ഒരു സാധ്യതയും ഉണ്ടാകത്തില്ലായിരിക്കാം. സകല വഴികളും അടഞ്ഞിരിക്കാം. ഇന്റർവ്യൂകളിൽ നീ തുടർമാനമായി പരാജയപ്പെട്ടിരിക്കാം. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം സക്സസ് അല്ലായിരിക്കാം. പക്ഷേ നീ ഒരു സക്സസ് ആണെന്ന് ദൈവം പറഞ്ഞ് നീ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ ഈ ചക്രം തിരികെ കറങ്ങാൻ തുടങ്ങും. ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ ഇൻഡിക്കേഷൻസും എല്ലാ സൂചനകളും സ്വീകരിക്കുന്നത് നിന്റെ ഉപബോധ മനസ്സാണ്. നിങ്ങൾ പറയുന്ന വാക്കുകൾ, നിങ്ങളുടെ ചിന്തകൾ, പ്രതീക്ഷകൾ എല്ലാം അത് ആജ്ഞയായി ഏറ്റെടുക്കുന്നു. അപ്പൊ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം കമാൻഡായി ഉപബോധം സ്വീകരിക്കുകയാണ്. എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയാൽ അത് സംഭവിക്കും. ഇതൊരു ആജ്ഞയായി നിങ്ങളുടെ അകത്ത് കിടക്കുക, ഒരു പ്രോഗ്രാം പോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. എനിക്കറിയാം ഇത് സാധ്യമല്ലെന്ന്, പിന്നെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാ. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളുടെ മനസ്സിൽ ഒരു പ്രോഗ്രാം പോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. നിന്റെ പ്രവർത്തികൾ ആമേൻ ഇത് സാധ്യമാകാൻ പറ്റാത്തതാണ്, നിന്നെ കൊണ്ട് നടക്കത്തില്ല എന്ന് നീ സെറ്റ് ചെയ്ത് വെച്ചിട്ടാ നീ ട്രൈ ചെയ്യുന്നത്. ചില പിള്ളേർ പറയുന്നത് കേട്ടില്ലേ, ഹിന്ദി പഠിക്കാൻ ഒട്ടും ഇഷ്ടമില്ല. അവർക്ക് പഠിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, ആ പഠിപ്പിക്കുന്ന ടീച്ചറെ അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട്, അവരുടെ ബിഹേവിയർ തെറ്റായതുകൊണ്ടാണ് അവർക്ക് ആ സബ്ജക്റ്റ് പഠിക്കാൻ ഇഷ്ടമില്ലാത്തത്. എനിക്കിത് എത്ര പഠിച്ചിട്ടും അങ്ങ് മനസ്സിലാകുന്നില്ല എന്നൊരു പ്രോഗ്രാം നിന്റെ അകത്ത് നീ സെറ്റ് ചെയ്തിട്ട് നീ എങ്ങനെയൊക്കെ പഠിക്കാൻ നോക്കിയാലും ഒന്നും നിനക്ക് നടക്കത്തില്ല. കുഴപ്പമില്ലാതെ പഠിച്ചു പോയതാ, നല്ല വിജയം കിട്ടിക്കൊണ്ടത്. എപ്പോഴും ഒരു സമയത്ത് പഠനത്തിലുള്ള ഇൻട്രസ്റ്റ് അങ്ങ് നഷ്ടപ്പെട്ടു പോയി. നീ പോലും അറിയാതെ നിന്റെ നാവിലൂടെ നിന്റെ ചിന്തയിലൂടെ രൂപപ്പെട്ടു വന്ന ചിന്തകളും വാക്കുകളും നിന്റെ ഉപബോധ മനസ്സ് ഒരു പ്രോഗ്രാം പോലെ സൃഷ്ടിച്ചപ്പോൾ നിനക്ക് അതിനോട് പാഷൻ നഷ്ടപ്പെട്ടു പോയി, താല്പര്യമില്ലാതെ തീർന്നു.
നിങ്ങൾ നിശ്ചയമായും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ, നിന്റെ സ്നാനം നീ പാപത്തിൽ മരിച്ചുവെന്ന ഉറപ്പോട് ചെയ്തതാണെങ്കിൽ, പ്രിയരെ, നീ ഒരു പരാജയപ്പെട്ടവനല്ല എന്ന് ഞാൻ നിങ്ങളെ ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ്. ഞാൻ ഈ സന്ദേശം കൈമാറുമ്പോൾ നിങ്ങൾ തീർത്തും പരാജയപ്പെട്ടെന്ന ചിന്തയ്ക്കകത്തായിരിക്കാം നിൽക്കുന്നത്. നിങ്ങളുടെ ചിന്തയുടെ ആ പ്രോഗ്രാമിനെ ഇന്ന് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ട് പുതിയൊരു പ്രോഗ്രാമിനെ നിങ്ങൾ നിങ്ങളുടെ അകത്ത് റീസെറ്റ് ചെയ്യുക നിങ്ങൾ അനുവദിക്കുക. ഉപബോധ മനസ്സിന്റെ മറ്റൊരു പ്രത്യേകത, നീ നീ നോ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം നോ തന്നെയായിരിക്കും. നിങ്ങൾ പറയുന്ന ആവർത്തിച്ച് പറയുന്ന വാക്കുകൾ ഉപബോധ മനസ്സിന് സത്യം ഏതാ തെറ്റേതാന്ന് അറിയത്തില്ല. അതുകൊണ്ട് ആവർത്തിച്ച് പറയുന്നതെല്ലാം ട്രൂത്താണെന്ന് അത് വിശ്വസിക്കും. അങ്ങനെ ട്രൂത്താന്ന് വിശ്വസിക്കുന്നത് ഒരു ആവർത്തിച്ച് പറയുമ്പോൾ അതൊരു പ്രോഗ്രാം പോലെ സെറ്റാകുകയാണ്. അതുകൊണ്ടാണ് രണ്ട് കൊരിന്ത്യർ നാല് പതിമൂന്നിൽ പറയുന്നത്, നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇപ്പൊ ആവർത്തിച്ച് പറയുമ്പോൾ നിന്റെ അകത്തൊരു പ്രോഗ്രാം പോലെ അത് സൃഷ്ടിക്കപ്പെട്ടാൽ പിന്നെ അത് തനിയെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. നീ മറിച്ച് എന്നെ കൊണ്ട് സാധ്യമാണ്, എനിക്ക് പ്രവർത്തിക്കാൻ കഴിയും എന്നാണ് നീ പറഞ്ഞു ഇരിക്കുന്നെങ്കിൽ നിന്റെ ജീവിതത്തിൽ അത് നീ അനുഭവിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ വാക്കുകൾ എപ്പോഴും എസ് എസ് എന്നും നോ നോ എന്നുമായിരിക്കണം. അതിനപ്പുറം വരുന്നതെല്ലാം സാത്താനിൽ നിന്നാണ്. ഹൃദയത്തിന്റെ പ്രത്യേകത, ഹൃദയം ഉപബോധ മനസ്സിന്റെ ഒരു ശേഖരമാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, മത്തായി പന്ത്രണ്ട് നാൽപ്പത് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് പറയുന്നത്, ഹൃദയം നിറയുന്നത് വായി പ്രസ്താവിക്കുന്നു. നല്ലവൻ തൻ്റെ ഹൃദയത്തിൽ നിന്ന് നല്ല വാക്ക് സംസാരിക്കുന്നു, നന്മ പുറപ്പെടുവിക്കുന്നു.
Give respect and take respect എന്നാ. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അതാ നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾ ദൈവിക ചിന്തകളുടെ ചിന്താധാരക്കകത്ത് നിങ്ങളെ പ്രിപ്പയർ ചെയ്താൽ നിങ്ങളുടെ വായിൽ നിന്ന് നിങ്ങൾ പുറപ്പെടുവിക്കുന്നതെല്ലാം നിങ്ങളുടെ അനുഗ്രഹത്തിന്, നിങ്ങളുടെ വിജയത്തിന്, നിങ്ങളുടെ നന്മയ്ക്ക് പര്യാപ്തമായതാണ്. നിങ്ങൾ കൊയ്യുന്നതും അതായിരിക്കും. ആമേൻ. ഞാൻ ഉപവസിക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, കൂട്ടായ്മയിൽ സജീവമാണ്, പ്രാർത്ഥന എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു മാറ്റവുമില്ല. അതെങ്ങനെയാ? അകത്തെ ചിന്തകൾ മൊത്തം പരാജയപ്പെട്ടതാ. പ്രാർത്ഥനയ്ക്ക് പോകുമ്പോഴും പരാജയ ചിന്തകളാ, പ്രാർത്ഥന ഹാളിൽ ഇരിക്കുമ്പോഴും പരാജയ ചിന്തകളാ. നിങ്ങളെ അലട്ടുന്ന സങ്കീർണമായ പ്രശ്നങ്ങളുടെ അകത്തല്ലാതെ നിങ്ങൾക്ക് ഫ്രീ ആയി ഏതെങ്കിലും സമയത്ത് ദൈവമായിട്ടൊന്ന് ഇടപെടാൻ പറ്റിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഇതൊന്നും ഇതിൽ നിന്ന് പുറത്തു വരാൻ തോന്നിയിട്ടുണ്ടോ? നിങ്ങളെ നിങ്ങളൊരു പരാജയപ്പെട്ടവനല്ല, നിങ്ങൾ ജയിച്ചതാ. പക്ഷെ നിങ്ങൾ ആ ചിന്തയെ നിങ്ങൾ അംഗീകരിച്ചില്ല, അതാ വിഷയം. ക്രിസ്തീയ ജീവിതം പരാജയപ്പെട്ടവന്റെ അല്ല. കർത്താവ് പറഞ്ഞ അവകാശങ്ങളെല്ലാം ജയിച്ചവനുള്ളതാണ്. ജയിച്ചവന് മാത്രമാണ് ഞാൻ പിതാവും അവർ എനിക്ക് മക്കളുമാകുന്നത്. അപ്പൊ എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പുതുക്കപ്പെട്ട മനസ്സാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, അത് നിങ്ങളുടെ ചിന്തകൾ പുതുക്കപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ പറയും, എഫേസ്യർ ഒന്നിന്റെ മൂന്നിൽ പറയുന്നത് പോലെ, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ഈ അനുഗ്രഹം അനുഭവിക്കാൻ എന്നെ വിളിച്ചിരിക്കുന്നു എന്ന് പത്രോസിന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു. എഫേസ്യർ രണ്ടിന്റെ പത്തിൽ പറയുന്നു, നിന്റെ സൽപ്രവർത്തികളിൽ നീ സമ്പൂർണനാണ്. ഗലാത്യർ അഞ്ചിന്റെ ഇരുപത്തിനാലിൽ പറയുന്നു, നീ ജഡത്തെ അതിന്റെ രാഗമോഹത്തോടെ ജയിച്ചിരിക്കുന്നു. ഒന്ന് യോഹന്നാൻ അഞ്ചിന്റെ പതിനെട്ടിൽ പറയുന്നു, നിനക്ക് പാപം ചെയ്യാൻ കഴിയാതെ വണ്ണം നീ ജയം പ്രാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രിയരെ, യോശുവ ഒന്നിന്റെ എട്ടിൽ പറയുന്നു, ഈ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്, അത് നീ രാവും പകലും ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും. അപ്പൊ ഈ പുസ്തകത്തിൽ നീ ജയിച്ചവനാണെന്ന് പറഞ്ഞ കാര്യങ്ങൾ നീ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ജീവിക്കുമെന്ന് പറഞ്ഞ ദൈവിക സത്യങ്ങൾ നിന്റെ നാവിൽ രാവും പകലും ഇടവിടാതെ നീ പറയുവാനിടയാകണം. നിന്റെ മനസ്സിൽ നീ അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുക. വിശ്വാസമുള്ള വാക്കുകൾ, ദൈവത്തിൻ്റെ ചിന്താധാരയിലുള്ള വാക്കുകൾ നിങ്ങൾ ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങളെ അലട്ടുന്ന ഏത് രോഗവും മാറും. ഷുഗറുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഷുഗർ ഇല്ല എന്ന് ഇന്ന് മുതൽ ആവർത്തിച്ച് പറയണം. ഇവിടെ വന്ന് എൻ്റെ ഒരു വിശ്വാസിയോട് ഞാൻ പറഞ്ഞു, ഷുഗറിന് മരുന്ന് കഴിക്കുമ്പോഴും നിങ്ങൾ വിശ്വസിക്കേണ്ടത് നിങ്ങൾക്ക് ഷുഗർ ഇല്ല എന്നാണ്. ഏത് വീട്ടിൽ ചെന്നാലും നിങ്ങൾ മധുരം വേണ്ട എന്ന് പറയരുത്. അവരോട് പറഞ്ഞു, മധുരം എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുടിക്കുന്നില്ല. നിങ്ങൾ ഷുഗർ ഇല്ല എന്ന് വിശ്വസിച്ചിട്ട് നിങ്ങൾ പറഞ്ഞു തുടങ്ങാൻ പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞവർ ടെസ്റ്റ് ചെയ്തപ്പോൾ ഷുഗർ വെറും നൂറ്റിപ്പത്ത്. അഞ്ച് വർഷം കഴിഞ്ഞ് കണ്ടപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇന്ന് വരെയും അവരുടെ ജീവിതത്തിൽ പിന്നെ ഷുഗർ വന്നിട്ടില്ല. നിങ്ങൾ പറഞ്ഞു തുടങ്ങുക. ഏതഴിയാത്ത രോഗവും ഏത് നടക്കാത്ത രോഗവും മാറി എന്ന് നിങ്ങൾ, കർത്താവ് നിന്നെ സൗഖ്യമാക്കി എന്ന ചിന്ത നിന്റെ മനസ്സിനകത്ത് ഇങ്ങനെ ആവർത്തിക്കുക. നീ മെഡിസിൻ കഴിക്കുന്നുണ്ടായിരിക്കാം, കുഴപ്പമില്ല, പക്ഷെ നീ ചിന്ത കൊണ്ട് നീ സൗഖ്യമായി സൗഖ്യമായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ വികാരം നീ നിന്റെ ശരീരത്തിൽ അനുഭവിക്കുക, അതിൽ നീ എൻജോയ് ചെയ്യുക. ആമേൻ. അല്പം കഴിയുമ്പോൾ നിന്റെ ശരീരത്തിൽ നീ പൂർണ്ണ ആരോഗ്യവാനായി മാറുന്ന കാണാൻ പറ്റും. അതിനാണ് കർത്താവിൻ്റെ വചനം പറയുന്നത് സഭയോട്, എല്ലായ്പ്പോഴും നിങ്ങൾ എല്ലാറ്റിനും വേണ്ടി നന്ദി പറയുക. നന്ദി എന്ന് പറയുന്നത് ലഭിച്ചതിന് പറയുന്ന വാക്കാണ്. അങ്ങനെയാണെങ്കിൽ കർത്താവ് പറഞ്ഞു, എപ്പോഴും ഈ ലോകത്തിൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ലഭിച്ചു എന്ന് നിങ്ങൾ അനുഭവിക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് അനുഭവിക്കുന്ന നിങ്ങൾ സന്തോഷത്തോടെ നന്ദി പറയുക. മനസ്സിനെ നിങ്ങൾ ജയിച്ചു, ചിന്തകളെ നിങ്ങൾ ജയിച്ചതാണ്. എന്നാൽ ശത്രു പറയും, നീ രണ്ട് മണ്ഡലങ്ങളിലും പരാജയമാണ്, നീ ആരുടെ വാക്ക് കേൾക്കും? സദൃശവാക്യം നാല് ഇരുപത്തിമൂന്നിൽ പറയുന്നു, സകല ജാഗ്രതയോടും കൂടെ നിന്റെ മനസ്സിനെ നീ കാത്തുകൊള്ളുക. ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലയും വിട്ട് നിങ്ങൾ വഷളായി പോകുമോ എന്ന് ഞാൻ ഭയക്കുന്നു. അപ്പൊ നിന്റെ മനസ്സിനെ നീ സൂക്ഷിക്കുക. തെറ്റായ ചിന്തകൾ, പേടി, സംശയം, അവിശ്വാസം, മുൻവിധികൾ, ഇതെല്ലാം നിന്റെ ജീവിതത്തിൽ ഇല്ല എന്ന് നീ പറഞ്ഞു തുടങ്ങുക. എനിക്ക് അനീതി ചെയ്യാൻ കഴിയത്തില്ലെന്ന് നീ വിശ്വസിക്കുക. എനിക്ക് തെറ്റുകൾ ആവർത്തിക്കാൻ കഴിയാതെ വണ്ണം ഞാൻ ശരിയിലായിരിക്കുന്നു എന്ന് നീ വിശ്വസിക്കുക, പറയുക.
നിങ്ങൾ എന്താണോ നിങ്ങൾ പറയുന്നത് അത് നിങ്ങളിങ്ങനെ സമൃദ്ധിയായി അനുഭവിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയരെ, പരാജയപ്പെട്ടു എന്ന നിന്റെ മേൽ ശത്രുവായ അടിച്ചേൽപ്പിച്ച, ഇമ്പോസ് ചെയ്യിപ്പിച്ച ആ അവസ്ഥയുണ്ടല്ലോ, ആ നാമമുണ്ടല്ലോ, അതിന്ന് തകരട്ടെ. നിന്നെപ്പോലെ ഇത്ര സക്സസ് വേറെയില്ല എന്ന് നീ തിരിച്ചറിയുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നമ്മൾ രണ്ടാമത്തെ ചിന്തയാണ്. ഇനി അഞ്ച് ചിന്തകൾ കൂടെയുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമാണെങ്കിൽ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ ഉള്ള നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. എല്ലാ ബുധനാഴ്ചകളിലും രാവിലെ പത്തര മുതൽ ഒന്നര വരെ കോട്ടയത്ത് പൂവൻപുരത്ത് ബ്രദർ ടോമിൻ്റെ ഭവനത്തിൽ നടക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട മീറ്റിങ്ങിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ലൈഫ് മാറണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം, ജയിച്ചവനായി ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം, വിശ്വാസത്തിൻ്റെ ഉയർച്ചകളിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം, നിങ്ങളുടെ ഏത് പ്രശ്നമാകട്ടെ നിങ്ങൾക്ക് ആമേൻ വിടുതൽ കാണുവാൻ കഴിയും. നിങ്ങളെ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഇന്നത്തെ ചിന്ത, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പരാജയപ്പെട്ടല്ല, നിങ്ങളുടെ മനസ്സിനെയും ചിന്തകളെയും നിങ്ങൾ ജയിച്ചവനാണെന്ന ബോധ്യം ഉണ്ടാകട്ടെ. ഈ വചനങ്ങളാണ്. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. God bless you.